ഓം ശാന്തി. അറ്റൻഷനാകുന്ന എണ്ണയിലൂടെ ആത്മീക സ്വരൂപത്തിൻ്റെ നക്ഷത്രത്തിൻ്റെ തിളക്കം കൂട്ടുന്ന ആകർഷണമൂർത്തിയായി ഭവിക്കട്ടെ. എപ്പോഴാണോ ബാബയിൽ നിന്ന് ജ്ഞാനത്തിലൂടെ ആത്മീക സ്വരൂപത്തിൻ്റെ നക്ഷത്രം തിളങ്ങിയത്, അത് കെട്ടുപോകാൻ സാധ്യമല്ല. എന്നാൽ അതിൻ്റെ തിളക്കത്തിൻ്റെ പെർസെൻറ്റേജ് കുറയുകയോ കൂടുകയോ ആകാൻ സാധിക്കും. ഈ നക്ഷത്രം സദാ തിളങ്ങിക്കൊണ്ട് സർവരെയും ആകർഷിക്കാൻ കഴിയുന്നത് ദിവസവും അമൃതവേളയിൽ അറ്റൻഷനാകുന്ന എണ്ണ ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ്. ഏതുപോലെ ദീപത്തിൽ നെയ്യൊഴിക്കുമ്പോൾ അത് ഏകരസമായി കത്തിക്കൊണ്ടിരിക്കുന്നു, അതേപോലെ സമ്പൂർണ്ണ ശ്രദ്ധ നൽകുക, അതായത് ബാബയുടെ സർവഗുണങ്ങളും ശക്തികളും സ്വയമിൽ ധാരണ ചെയ്യുക. ഈ ശ്രദ്ധയിലൂടെ തന്നെ ആകർഷണമൂർത്തിയാകാൻ സാധിക്കും. ഓം ശാന്തി.